നീ എന്താ ഇവിടെ ചെയ്യുന്നേ? അല്ല, എന്തു പറ്റി? നീ എന്താ എന്റെ റൂമിൽ കിടന്ന് തിരയുന്നേ? എന്തിനാ ഇങ്ങനെ വലിച്ചു വാരിയിട്ടേക്കുന്നേ?
ഇതെന്താ ഇത്?
അത് പിന്നെ
ആ, അത് പിന്നെ എന്താ പറയേ, ഇല്ലെങ്കിൽ ഞാൻ പറയാം. രഹസ്യ കല്യാണം. ഈ വീട്ടിലൊരു 100 പ്രശ്നങ്ങൾ നടക്കുമ്പോ, ഒരേ ഒരു ആങ്ങളെ ജീവനും കൈ പിടിച്ച് ആശുപത്രി കിടക്കുമ്പോ നിങ്ങളുടെ പ്രശ്നം ഇതായിരുന്നല്ലേ? ഛേ, നിങ്ങളെക്കുറിച്ച് ഓർത്ത് എനിക്ക് എന്നോട് തന്നെ നാണം തോന്നുന്നു. കഷ്ടം.
മോളെ, അത് ഞാൻ
രഹസ്യമായി എല്ലാം നടത്തിയതും പോരാ, ഇതിന്റെ പേരിലാ നിങ്ങൾ ആ ഏട്ടത്തിയെ നാണം കെടുത്തിയത്. ഓർമ്മ കാണും ഈ വീടെടുത്ത് തല തിരിച്ചു വെച്ച ഇന്നലത്തെ ലഹള. ഏട്ടത്തി ഒന്നിവിടെ വന്നേ.
അല്ല, നീ എന്തിനാ ഇപ്പൊ അവളെ വിളിക്കുന്നേ?
ഏട്ടത്തി ഒന്ന് വന്നേ, ഒരു കാര്യമുണ്ട്.
എന്താ?
പറയാം, വാ ഇങ്ങോട്ട്. ഏട്ടത്തി ക്ഷമിക്കണം. വിമലേച്ചി അന്ന് ഏട്ടത്തിയെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഈ ഫോട്ടോയുടെ പേരിൽ പറഞ്ഞ വൃത്തികേടുകൾക്കൊക്കെ ഞാൻ മാപ്പ് ചോദിക്കുന്നു.
ഹേയ്, അതെല്ലാം കഴിഞ്ഞതല്ലേ, നീ എന്തിനാ വെറുതെ മാപ്പ് പറയുന്നേ?
ഞാൻ എന്തേലും പറഞ്ഞെങ്കിലേ നീ ആരാ മാപ്പ് പറയാൻ? അല്ലെങ്കിൽ തന്നെ ഞാൻ എന്ത് തെറ്റാ ചെയ്തേ? എന്റെ കാര്യത്തിൽ ഇങ്ങനെ ചോദ്യം ചെയ്യാൻ നീ ആരാ? അത് മനസ്സിലായില്ല.
ഓഹോ, അത് ശരി. അപ്പോ ഞാൻ ആരാണെന്ന് ചേച്ചിക്ക് അറിയില്ല അല്ലേ?
എന്നെ പറഞ്ഞുതരാം. തീരാത്ത ബാധ്യതകൾക്കിടയിലെ നിങ്ങളുടെ കല്യാണത്തിന് കാശ് കണ്ടെത്തിയത് ആരാണെന്ന് അറിയോ നിങ്ങക്ക്? അതീ വിസ്മയയാ. എന്നെക്കാൾ മുതിർന്ന നിങ്ങളൊക്കെ ഇവിടെ ഉള്ളപ്പോ ഓടി നടന്ന് ബാധ്യത തീർത്ത് വിനയേട്ടനെ ജയിലിൽ നിറക്കിയതും ഈ വിസ്മയയാ. അതൊക്കെ ചെയ്യാനേ ലക്ഷങ്ങൾ കണ്ടെത്തിയത് ഞാൻ എന്തൊക്കെ ചെയ്തിട്ടാണെന്നറിയോ നിങ്ങക്ക്? അറിയില്ല. അറിയേണ്ട കാര്യമില്ലല്ലോ അല്ലേ? മണ്ഡപത്തിലേക്ക് ദേഹം നിറയെ സ്വർണവും ഇട്ട് അഭിമാനത്തോടെ നിങ്ങൾക്ക് ഇറങ്ങിച്ചെല്ലാൻ വേണ്ടി ഈ വിസ്മയ എന്ത് ചെയ്തു എന്നറിയാമോ നിങ്ങക്ക്? എവിടെന്ന് എന്തിനറിയണമല്ലേ? എന്നിട്ടിപ്പോ ഇതൊക്കെ ചോദിക്കാൻ വിസ്മയ ആരാണെന്ന് നിങ്ങൾക്കറിയില്ല എന്ന് പഴിചാരലും.